Hello, good morning. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മളുടെ ചെടികൾ കുറേ എണ്ണം ഇവിടെ കാണാനുണ്ടല്ലോ അല്ലേ? നിങ്ങൾ കാണുന്നല്ലേ സ്ഥിരമായിട്ട് എൻ്റെ ചെടികളൊക്കെ. അപ്പോൾ ഇതിൽ കുറേ എണ്ണം കാണാത്തതില്ലേ? അപ്പോൾ എൻ്റെ ചെടികൾ ഇന്നലെ കുറേ എണ്ണം പോയിട്ടോ. അത് പുതിയ കൂട്ടുകാരുടെ അടുത്തേക്ക് അവൾ പോയി. വലിയൊരു കൂട്ടുകാർ, വലിയ കുറേ ചെടികളുള്ളൊരു വീട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്. എന്താ വെച്ചാൽ ഒറ്റയ്ക്കല്ല, കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലേക്ക് എൻ്റെ ചെടിയും കൂടി പെട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെടികളിങ്ങനെ പ്രത്യേകം എനിക്കിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം അതിങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ ഇനി അടുത്ത നമ്മളെ ഇതാ അവിടെയൊക്കെ സ്ഥലം പോയി. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഫില്ല് ചെയ്യണ്ടേ? ഇതാ കണ്ടില്ലേ, ഇത്രയും സ്ഥലം ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ എന്താന്ന്. അപ്പോൾ ഇതാ നമ്മളെ കണ്ടില്ലേ, ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കണം. ഒഴിഞ്ഞ സ്ഥലത്തേക്കൊക്കെ നമ്മളെ കലാത്തിയ സുന്ദരികളൊക്കെ കണ്ടില്ലേ? ഇതാ കണ്ടോ, നമ്മളെ കുഞ്ഞു കലാത്തിയ ഇതാ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് അവിടേക്ക് വെക്കണം. അപ്പോൾ ഇവർക്കൊക്കെ കുറച്ചൊക്കെ വെയിൽ കൊള്ളാം കേട്ടോ. വല്ലാണ്ട് വലിയ വെയിലല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ വെയിൽ കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഇത് ഞാൻ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, അതങ്ങോട്ട് ശരിയാവുന്നില്ല. നല്ല പൈസ കൊടുത്ത് വാങ്ങിയ കേട്ടോ. നാനൂറ്റമ്പത് രൂപയെങ്ങാണ്ടാ ഇതിന് ഞാൻ കൊടുത്ത് വാങ്ങിയതായിരുന്നു. പക്ഷെ അത് അങ്ങോട്ട് ശരിയായില്ല, വരുമായിരിക്കും. പിന്നെ ഇതാ ഇതാ അവളെയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കണം കണ്ടോ. ഇവളെ ഞാൻ നല്ല കൊടുക്കാഞ്ഞതാട്ടോ. ഇതൊരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവളെ കൊടുത്തില്ല. പിന്നെ ഇതാ നമ്മളെ കലാത്തിയ കണ്ടില്ലേ, കലാത്തികളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ഇതാ പുതിയ ഷൂട്ടൊക്കെ അങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ചൈന പിങ്കിൻ്റെ രണ്ട് ഷൂട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തത്. അതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമില്ല. ഇതാ നമ്മളെ പിങ്ക് ലെഗസിയൊക്കെ വരുന്നുണ്ട്. ഇതാ നമ്മളുമാരെയൊക്കെ ഒന്ന് താഴത്തേക്ക് എടുത്ത് വെക്കണം കണ്ടോ. ഇതൊക്കെ വെക്കാനുണ്ട് കേട്ടോ. നമുക്ക് ചെടികൾ മൊത്തം പോയിട്ടൊന്നുമില്ല. നമുക്ക് പോയാലും അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കൊടുക്കാനുള്ളത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് ഞാൻ മണ്ണ് ഇത് കൂട്ടി പോയിട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിപ്പോയി. മണ്ണും ഇതാ ഈ ചാണകപ്പൊടി ഉണ്ടോ, ചാണകപ്പൊടിയും കുറച്ച് കുറച്ചല്ല അത്യാവശ്യം മണ്ണിനേക്കാളിലധികം ഞാൻ എടുക്കുന്നുണ്ട്. ഇത് മറ്റേതാട്ടോ, എന്താ ചകിരിച്ചോറ്, ചകിരിച്ചോറും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഞാൻ പെർലേറ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് ഈ വെള്ള വെള്ള കാണുന്നത്. കുറച്ച് പെർലേറ്റ് ഇട്ടിട്ടുണ്ട്. പെർലേറ്റ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, അത് ചെടികളൊക്കെ ഇങ്ങനെ അല്ല മണ്ണ് ടൈറ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. ഞങ്ങളെ മണ്ണ് കുറച്ച് കുറച്ച് പശമയുള്ള മണ്ണാണേ, നല്ല കറുത്ത മണ്ണാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഇട്ടതാണ് കണ്ടോ. ഞാനിങ്ങനെ കുനിഞ്ഞ് ഇരുന്നിട്ട് ഒക്കെയാണ് വർത്തമാനം പറയുന്നത്. അതുകൊണ്ട് സംസാരത്തിനൊക്കെ ഒരു ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ, ഒന്നും വിചാരിക്കരുതേ.
അപ്പം ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചട്ടി റെഡിയാക്കാം. അപ്പോൾ ഇതാ ഇതാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള നമ്മളെ പുതിയ ചെടി. ഈ ഈ ലിസേനെ കൊണ്ട് തോറ്റി നമ്മളെ പുതിയ ചെടികളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ കലാത്തിയൊക്കെ. ഇത് കുറഞ്ഞ എനിക്ക് വലിയ എന്താ പറയുക വലിയ വിലയൊന്നും ഇല്ലാണ്ട് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇതൊരു ചേച്ചി തന്നതാണ്. കുറേ ചെടികൾ ഞാൻ അവരോട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ സെറ്റ് ചെയ്യണം കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളെ ചട്ടിയിലേക്ക് മാറ്റണം. ഇതാ ചട്ടികളൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചേക്കാണ് കണ്ടില്ലേ. ചട്ടിയൊക്കെ ഇന്നലെ ഞാൻ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടോ. അപ്പം നമുക്ക് ചട്ടിയിലേക്ക് ആക്കിയാലോ. ഞാൻ ചട്ടിയിലിങ്ങനെ ഓടും കഷ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓടും കഷ്ണമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇളയമേൻ്റെ അടക്കം പോയി എടുത്തു കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അതിനകത്ത് ഞാനിതാ തെർമോക്കോളിൻ്റെ നാല് കഷ്ണം വെക്കുന്നുണ്ട്. തെർമോക്കോളിൻ്റെ ഇതൊക്കെ എൻ്റെ പുതിയ പുതിയ അല്ല ഒരു ചേച്ചി ചെയ്തത് ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അപ്പം തൊട്ട് എനിക്കും തോന്നി ഇനി അടുത്തത് അങ്ങനെയും ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇവിടെ എന്താ പറയുക വാഷിംഗ് മെഷീൻ വാങ്ങിയതിൻ്റെ തെർമോക്കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചതാണേ. കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തെളിച്ചമില്ല അല്ലേ, ഒരു ഇരുട്ട് ചട്ടിയോ ഇരുടാണ്. അതിൻ്റെ അപ്പുറം എന്താ വെളിച്ചമില്ലാത്ത ആ കാണുന്നില്ലേ. ആ ഇനി നമുക്ക് ഒരു നാലെണ്ണം കൂടി അതിൻ്റെ അകത്ത് ഇടാം കേട്ടോ. നമ്മളെ ഇടയിലിടയിലായിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ചേച്ചി പറയുന്ന കേട്ടാണ് നമ്മളെ വേരോട്ടമൊക്കെ കുറച്ചുകൂടി ഒരു സുഗമമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്കിനി അടുത്ത അടുത്ത സുന്ദരി ഇതാ അവളാട്ടോ. കണ്ടോ, ഇവളെയാണേ നമുക്ക് വെക്കുന്നത്. ആഹാ, എന്താണ് അവളെ പവറ്. അപ്പം നമുക്കിത് ഇനിയൊക്കെ സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെല്ലാ ചെടികളും നമ്മളിന്ന് പോട്ടിലാക്കിട്ടോ. ഇതാ എല്ലാവരെയും ഞാൻ പോട്ടിലാക്കി കണ്ടോ. ഇത് പിങ്ക് ലെഗസിയൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാവരെയും കൂടി ഒന്നിച്ചാക്കിയതാണേ കണ്ടോ. അപ്പം നമ്മളെ ഗ്രീൻ ലെഗസി, നമ്മളെ കലാത്തിയ സുന്ദരി. അപ്പോൾ ഇന്നത്തെ പണി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ക്ലാസ്സിൽ പോകാൻ നേരമായി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതേ ഉള്ളൂ കേട്ടോ. Okay, bye.